കുട്ടികളോട് സംസാരിക്കാൻ ഞാൻ ഉൾപ്പെടുന്ന തലമുറ ഒരു പുതിയ ഭാഷ ഉണ്ടാക്കണം. ജെൻസിയാണ് അവർ. അവരോട് സ്നേഹത്തിൻ്റെ ഭാഷ ആണെന്ന് നമ്മൾ പറയുമ്പോഴും എത്രമാത്രം അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നു, ചേർത്ത് നിർത്താൻ കഴിയുന്നു എന്നുള്ളത് സ്വയം പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ടെക്നോളജി വളരുന്ന ഒരു വേഗത്തിൽ നമുക്കൊപ്പം സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും പരിശോധിക്കാവുന്ന കാര്യമാണ്. രണ്ടാമത് എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യം, ഞാനത് പറഞ്ഞിരുന്നു, ഞാൻ ആ ഗേറ്റ് വന്നപ്പോൾ തന്നെ നിയമങ്ങൾ അനുസരിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞു. അത് ഒരു ഒരു കലാലയം, ഒരു വിദ്യാലയം അതിൻ്റെ സംസ്കാരത്തെ എങ്ങനെയാണ് പോഷിപ്പിക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഉറപ്പ് പറയാൻ പറ്റും, നിയമത്തെ അനുസരിക്കുന്ന ഒരാൾ നാളെ നീതിക്ക് വേണ്ടി പോരാടും. അതാണല്ലോ പ്രതീക്ഷ. ആ സാമൂഹിക നീതി വളരെ വിലപ്പെട്ടതാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു യുവതലമുറ ഏറ്റവും ചെറിയ കൗമാരക്കാരെ കണ്ടെത്തുന്നതാണ്. മറ്റൊന്ന് സ്നേഹം നിറയ്ക്കുക എന്നുള്ളതാണ്. ഉള്ളിൽ കലാപങ്ങളുടെ ഒരു കാലം, യുദ്ധങ്ങളുടെ ഒരു കാലം, വംശഹത്യകളുടെ കാലം, ഇതൊക്കെ പത്രത്തിലും മറ്റു മീഡിയയിലും കണ്ടാണ് കുട്ടികൾ വളരുക. അപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ എങ്ങനെ പ്രകൃതിയുമായി കൂടുതൽ ബന്ധപ്പെടുത്തി നമുക്ക്, ഞാൻ പറയുന്നത് ഒരു ആറുമാസമുള്ള കുട്ടി മുതൽ നമ്മളൊരു നിരീക്ഷണത്തിലേക്ക്, ഒരു ഉറുമ്പ് പോകുന്ന വഴി അതിനെ ചവിട്ടി അരയ്ക്കാതെ അത് പൊക്കോട്ടെ. വൈലോപ്പിള്ളിയുടെ കവിതയെ പോലെ എണ്ണ കൊണ്ടുപോകുന്ന പുഴുവിനെയാണ് അമ്മ പരിചയപ്പെടുത്തുന്നത് അമ്പലത്തിലേക്ക്. അത് പിന്നെ ഒരു മിത്താണെങ്കിൽ പോലും, ഒരു സങ്കല്പമാണെങ്കിൽ പോലും ആ പുഴുവിനെ പോലും നമ്മൾ ഉപദ്രവിച്ചുകൂടാന്നൊരു മെസ്സേജ് ആ കവിത നൽകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരു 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 മഴത്തുള്ളി ഒരു ഇലയിൽ വീണാൽ എത്ര നേരം അതിന് തങ്ങി നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് വീഴുന്ന സ്വാഭാവികത. മറ്റൊന്ന്, വിവിധ വർഗങ്ങളെ മനസ്സിലാക്കുക. എല്ലാവർക്കും മഴ നല്ലതല്ല. അപ്പോൾ സഹാനുഭൂതി ഉണ്ടാവുക, സഹജീവി സ്നേഹം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ക്വാളിറ്റി ബേസ്ഡ്. ഗാന്ധി എന്താണോ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സങ്കല്പിച്ചത്, തൊഴിൽപരമായിട്ടും അല്ലാതെ ആശയപരമായിട്ടും അതിനെ വാസ്തവത്തിൽ പുതിയ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് നമ്മുടെ ബാല്യമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ബാല്യത്തിൽ വീടിനേക്കാൾ കൂടുതൽ ഓടിച്ചാടി നടക്കുന്നത് ഒരു പാഠശാല, വിദ്യാലയത്തിൻ്റെ മുറ്റത്താണ്. അപ്പോൾ ആ വിദ്യാലയം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. മാത്രമല്ല, ഒരു പതിനഞ്ച് വർഷ വർഷം, അത് ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള കാലഘട്ടം, ആ പത്ത് വർഷം ആ പത്ത് വർഷം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ഓർത്തു വെക്കുന്ന കാലഘട്ടമായിരിക്കും. അതൊരു നൊസ്റ്റാൾജിക്കാണ്, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് ഓരോ അധ്യാപകരിൽ നിന്ന് കിട്ടുന്ന പെരുമാറ്റങ്ങൾ, അത് സുഖമുള്ളതായിരിക്കാം, ചിലപ്പോൾ സുഖമില്ലാത്തതും ആയിരിക്കാം. അതൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു കിടക്കും. അപ്പം നമ്മൾ അവിടെ നിന്ന് പഠിച്ച് പുറത്തു പോയി ഉദ്യോഗസ്ഥരൊക്കെ ആയിക്കഴിഞ്ഞാലും ആ സ്കൂളിനോടുള്ള ഒരു മമത ഒരു പ്രത്യേകതയാണത്. അത് നമുക്ക് എപ്പോഴും ഉണ്ടാകണം. അത് നമ്മൾ മരിക്കുന്നത് വരെയും നമുക്കൊണ്ട് ആരോഗ്യപരമായിട്ട് വന്ന് ചെയ്യാൻ പറ്റുന്ന കാലത്തോളം നമ്മൾ അത് ചെയ്യണം. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഞാനിവിടെ ആറാം ക്ലാസ്സിൽ വന്ന് ചേരുന്നത്. തൊള്ളായിരത്തി എൺപതിൽ ഞാനിവിടുത്തെ അധ്യാപകനായി. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പോയി. വീണ്ടും പെൻഷനായതിനു ശേഷവും അല്ലാത്ത സമയത്തും ഞാനിപ്പോഴും ഈ സ്കൂളുമായിട്ട് സ്കൂളിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിലും ഇതിൻ്റെ മറ്റുള്ള മേൽനോട്ടങ്ങൾക്കും ഒക്കെ സഹായമായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ കൂടെ പഠിച്ച പലരും ഉണ്ട്. ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന തന്നെ ഉണ്ട്. അവരെല്ലാം സ്കൂളിന് വേണ്ടി. ഇന്ന് സ്കൂൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അന്നത്തെ സ്കൂളല്ല ഇന്നത്തെ സ്കൂളെന്ന് പറയുന്നത്, ഒരുപാട് ഒരുപാട് മാറി. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ കുട്ടികളുടെ രീതി, അതുപോലെ ഞങ്ങളൊന്നും കാലിൽ രണ്ട് ചെരുപ്പ് പോലും ഇല്ലാതെ വന്നവരാണ്. ഇന്നത്തെ കുട്ടികളൊക്കെ വരുന്ന കാണുമ്പോൾ അസൂയ തോന്നും. അപ്പോൾ അത്ര അതുപോലെ ക്ലാസ് റൂംസ്, ക്ലാസ് റൂമുകളെല്ലാം ഹൈടെക്കാണ്. ഇവിടെ ഏതൊരു അൺഎയ്ഡഡ് സ്കൂളിനെയും വെല്ലുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അത് നമ്മൾ കുറേ കൂടി ഗംഭീരമാ അക്കാഡമിക് സൈഡും ഗംഭീരമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൂടെ നമ്മൾ നിന്ന് എല്ലാ സഹായങ്ങളും ചെയ്യുന്നു.
ഈ മലയൻ സ്കൂളിൻ്റെ അത് അത് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഓഫീസ്. മലയൻകീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അധ്യാപകനായ ബാലേന്ദ്ര സാറിൻ്റെ പത്താം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച സാറാണ് മോഡൽ സ്കൂളിൽ. സാറുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും നമ്മൾ നിലനിർത്തുന്നു. എല്ലാ മാസവും സാർ അങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും. അങ്ങനെ നിർത്തുന്ന സമയത്താണ് സാർ ഈ മലയൻകീഴ് മോഡൽ സ്കൂളിൽ അസംബ്ലി ഹാളിലോട്ട് ഇടാൻ വേണ്ടി ഒരു അഞ്ഞൂറ് ചെയറിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളെ ഓഫീസിൽ നിന്ന് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ഞാനത് ഓഫീസിൽ പറയുകയും ഇവിടത്തേക്ക് അഞ്ഞൂറ് ചെയർ കമ്പനി സ്പോൺസർ ചെയ്ത് അതിവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനിതിനകത്തൂടെ കുട്ടികളോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കൂൾ ജീവിതം കഴിഞ്ഞാലും അധ്യാപകരുമായിട്ടുള്ള ആ ബന്ധം നമ്മൾ നിലനിർത്തുക. ഞങ്ങൾ നാൽപ്പത് കൊല്ലം കഴിഞ്ഞും പത്താം ക്ലാസ് കഴിഞ്ഞിട്ടും ആ ഈ ബാലേന്ദ്ര സാറുമായിട്ടുള്ള ആ സ്നേഹം നിലനിർത്തുന്നു. നിങ്ങളും അതേപോലെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാലും സ്കൂളിന് വേണ്ടി എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഉന്നതിക്ക് വേണ്ടി നിങ്ങൾ നോക്കുക. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സ്കൂൾ ജീവിതത്തിൽ നിങ്ങൾ നേടിയ സന്തോഷത്തെക്കാളും വലുതായിട്ട് ജീവിതത്തിൽ വേറെ ഒന്നും നേടാൻ പോകുന്നില്ല. അതാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഏഴു മലക്കാട് ചുറ്റി ഏഴു നാട് മലക്കാട് ലക്ഷണമൊത്ത മുഖലക്ഷണമൊക്കെ ഏഴു മലക്കാട് ചുറ്റി ഏഴു നാട്.
ചന്തമുള്ള.
ആനയുണ്ട് അമ്മായാടി കള്ളുമോന്തി മാംസം കടിച്ചിടുന്നു. മരക്കര മച്ചിന്റെ ആടുമയിലേ വേലിമയിലാട്ടം ആടുമയിലേ ആടുവിളയാട്ടം മല്ലാതെ പാടുവേ. വേലിമയിലാട്ടം ആടുമയിലാട്ടം വേലി
ചോറാക്കി നീ മാറ്റിയില്ലേ?